കസിൻ്റെ കല്യാണമാണ്. അപ്പോൾ രാവിലെ നിക്കാഹാണ്, പെണ്ണിൻ്റെ അവിടെയുള്ള ഹോളിൽ വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒരുങ്ങി റെഡി ആയിട്ടുണ്ട്. 2 ദിവസമായിട്ട് എല്ലാവരും കല്യാണത്തിനായിട്ട് ഇവിടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ പെണ്ണിൻ്റെ അവിടെയുള്ള ഹോളിലേക്ക് പോവാണ്. ബസ്സിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ബസ് ഇതാ മെയിൻ റോഡിൽ നിൽക്കുന്നുണ്ട്. സൺഡേ ആയിരുന്നു, നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റോഡിലൊക്കെ നല്ല വെള്ളം ചളിയൊക്കെ ഉണ്ട്. പുതിയ ഡ്രസ്സൊക്കെ നല്ല പണിയായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ബീഫ് മന്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബീഫ് മന്തിയാണ് കേട്ടോ എടുത്തത്. നല്ല സൂപ്പറായിരുന്നു കേട്ടോ. മീറ്റൊക്കെ നല്ല ലൂസായിരുന്നു. പിന്നെ നമ്മൾ ചെമ്മീൻ ഫ്രൈ ഉണ്ടായിരുന്നു, കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അയക്കോറ പൊരിച്ചതും മന്തിയും കൂടെ കഴിച്ചു. ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ ചിക്കൻ ബിരിയാണി എടുത്തില്ല. ഇതൊക്കെ ആസ്വദിച്ച് കഴിച്ച് വരുമ്പോഴത്തേന് ഇവിടെയുള്ള ഫുഡിങ്ങും ബാക്കി ഐറ്റംസൊക്കെ തീർന്നിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് മുട്ട സുർക്ക മുട്ടമാലൊക്കെ എടുത്ത് ബാക്കിയെല്ലാം ഒരുവിധം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കഴിച്ച് നമ്മൾ നേരെ ഹോളിലേക്ക് വിട്ടു കേട്ടോ. അപ്പോൾ ഹോളിൽ ഏകദേശം പരിപാടിയൊക്കെ തുടങ്ങാനായിട്ടുണ്ടായിരുന്നു. ഒന്നരയൊക്കെ ആയപ്പോഴത്തേന് ഞങ്ങൾ സൽക്കാരം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. അത് കഴിഞ്ഞൊരു 3 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ബ്രൈഡ് എത്തി. അപ്പോൾ അവർ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് റിസപ്ഷനിലേക്കുള്ള ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ ബ്രൈഡിനും. അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഒരു 5 മണിയാകുമ്പോഴത്തേനും നമ്മൾ ഹോളിലെത്തണം കേട്ടോ. 5 മണിക്കാണ് സൽക്കാരം സ്റ്റാർട്ട് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ വേഗം പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഞാനൊരു ഗ്രീൻ ഡ്രസ്സാട്ടിട്ട് അങ്ങനെ നമ്മൾ അവിടേക്ക് പോവാണ്, ഹോളിലേക്ക് പോവാണ്. ഇപ്പോൾ ഒരു 5:15 ആയിട്ടുണ്ട്. നമ്മൾ ഇറങ്ങുമ്പോൾ ലേശം ഒന്ന് ലേറ്റായി. അപ്പോൾ ബ്രൈഡ് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മൾ ബ്രൈഡിന് മുന്നേ തന്നെ ഇറങ്ങി കേട്ടോ.
അവിടെ എത്തിയൊരു ജ്യൂസൊക്കെ കഴിച്ചിട്ട് ബ്രൈഡിനെയും ഗ്രൂമിനെയും വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ രണ്ടാളും എത്തിയിട്ടുണ്ട്. അപ്പോൾ നേരെ സ്റ്റേജിലേക്കാട്ടോ അവർ പോയത്. നമ്മൾ അവിടുന്ന് കുറച്ച് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം നേരെ പോയി ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ അതാ നല്ല പൊറാട്ട ഉണ്ടായിരുന്നു, ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ പൊരിച്ചതും പൊറാട്ടയും ആദ്യം ട്രൈ ചെയ്തു. കഴിഞ്ഞിട്ട് കുറച്ച് ഇസ്റ്റ് കറിയും പൊറാട്ടയും കഴിച്ചു. കഴിഞ്ഞിട്ട് നമുക്ക് ഹൈദരാബാദി ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ കഴിച്ചിട്ട് നമ്മളെ പരിപാടി നിർത്തിയിട്ടോ ഫുഡിൻ്റെ. അപ്പം നമ്മളെ കല്യാണ പരിപാടി ഇവിടെ കഴിഞ്ഞു കേട്ടോ. നമ്മളൊരു കേക്കൊക്കെ കട്ട് ചെയ്ത് അതങ്ങ് കഴിഞ്ഞു. പിന്നെ അടുത്തതിൽ കാണാം. ബൈ.